നമുക്കിന്ന് സിമ്പിളായിട്ട് ഉള്ള ഒരു LED volt മീറ്ററിനെ പറ്റി നോക്കാം. നമുക്കിത് പാനൽ ബോർഡിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അതിൻ്റെ പാകത്തിനാണ് അതിൻ്റെ ഡയമീറ്റർ എല്ലാം. നമുക്കിത് 0 വോൾട്ട് മുതൽ 500 വോൾട്ടേജ് വരെ നമുക്കിതെല്ലാം മെഷർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് സിംഗിൾ ഫേസും ത്രീ ഫേസിലും ഉള്ള വോൾട്ടേജ് മെഷർ ചെയ്യാൻ നമുക്കിത് ഉപകാരപ്പെടും. നമുക്കിത് റെഡ്, യെല്ലോ, ബ്ലൂ അങ്ങനെ മൂന്ന് കളറുകളിൽ നമുക്കിത് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് പാനലിലാണെങ്കിൽ നമ്മുടെ ഇൻഡിക്കേറ്ററിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിച്ച് വോൾട്ടേജ് അറിയാൻ സാധിക്കും. അതുമാത്രമല്ല, നമ്മുടെ ഇലക്ട്രീഷ്യന്മാരുടെ കയ്യിലൊക്കെ മൾട്ടിമീറ്റർ ഇല്ലാത്ത സമയത്താണെങ്കിൽ പോലും ഇത് സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടു നടന്ന് വീടുകളിലാണെങ്കിൽ പോലും വോൾട്ടേജും ചെക്ക് ചെയ്യാൻ വേണ്ടി വളരെ ഉപകാരപ്രദമായ ഒരു ഡിവൈസാണിത്. അതുകൂടാതെ മോട്ടറിൻ്റെ അടുത്തൊക്കെ ഇത് സ്റ്റാർട്ടറിൻ്റെ അടുത്ത് സ്ഥാപിക്കുകയാണെങ്കിൽ വീടുകളിലൊക്കെ വോൾട്ടേജ് നോക്കി നമുക്ക് മോട്ടോർ ഓൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലോ വോൾട്ടേജിലൊക്കെ മോട്ടോർ വർക്ക് ചെയ്ത് അതിൻ്റെ വൈൻഡിങ്ങൊക്കെ ഡാമേജ് ആകുന്നതിൽ നമുക്ക് ഇതിനെ വർക്ക് ചെയ്യാൻ സാധിക്കും. ഏകദേശം 150 രൂപയോളം മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പം എല്ലാ വീടുകളിലും ഇത് സ്ഥാപിക്കും. മോട്ടറിൻ്റെ അടുത്തൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വോൾട്ടേജ് നോക്കിക്കൊണ്ട് തന്നെ നമുക്കിത് മോട്ടോർ ഓൺ ആക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും. ലോ വോൾട്ടേജ് ആണെങ്കിൽ നമുക്കിനി ഇതിൻ്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ സിംഗിൾ ഫേസും ത്രീ ഫേസും ഉണ്ട്. ഇത് ഇൻഡസ്ട്രിയൽ സോക്കറ്റാണ്. അത് നമ്മൾ സിംഗിൾ ഫേസിലേക്കാണ് ഇപ്പോൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. MCB ഓണാക്കി നോക്കാം. നമുക്ക് വോൾട്ടേജ് അതിൻ്റെ കാണുകയും ചെയ്യാം. MCB ഓണാക്കിയിട്ടുണ്ട്. 242 വോൾട്ടേജ് ഇപ്പോൾ സിംഗിൾ ഫേസിൽ കിട്ടുന്നുണ്ട്. നമുക്കിത് വീടുകളിലും വേണേലും ഇങ്ങനെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊരു ഇൻഡസ്ട്രിയൽ സോക്കറ്റാണ്. അവിടെ നിന്നാണ് കണക്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്കിനി കേബിൾ ഊരി ത്രീ ഫേസിൻ്റെ, ഇതൊരു ത്രീ ഫേസ് ഇൻഡസ്ട്രിയൽ സോക്കറ്റാണ്. അതിൽ കണക്ട് ചെയ്ത് ത്രീ ഫേസിൻ്റെയും ഡബിൾ ഫേസിൻ്റെ വോൾട്ടേജ് നമുക്ക് നോക്കാം. MCB ഓണാക്കിയിട്ടുണ്ട്. 405 വോൾട്ടേജ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആറും വൈയും തമ്മിലാണ് 405 വരുന്നത്. നമുക്കിനി ഫേസുകൾ മാറി മാറി നോക്കി വോൾട്ടേജ് എല്ലാ ഫേസിലും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ത്രീ ഫേസുള്ള വീടുകളിലാണെങ്കിലും നമുക്കിത് ഉപയോഗിച്ച് ത്രീ ഫേസ് എല്ലാ ഫേസും വരുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. നമുക്കിതിൻ്റെ എർത്ത് ബോഡിയിലേക്കൊന്ന് കൊടുത്തു നോക്കാം. ഒരു ഫേസും ബോഡിയും തമ്മിൽ ഇപ്പോൾ ബോഡിയിലേക്കാണ് ഒരു വയർ ടച്ച് ചെയ്തിരിക്കുന്നത്. 233 വോൾട്ടേജോളം ഫേസും ബോഡിയും തമ്മിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ സാധനം ഇതുപോലെ പാനലിൻ്റെ LED ഇൻഡിക്കേറ്ററുകളാണിത്. ഇതിന് പകരം നമുക്ക് ഈ വോൾട്ട് മീറ്റർ പിടിപ്പിക്കുകയാണെങ്കിൽ അവിടെ വോൾട്ടേജ് കാണിക്കും. നമുക്കിവിടെ മൾട്ടി ഫങ്ഷൻ ഒരു ഡിസ്പ്ലേ ഉണ്ട്, അതിനകത്തെല്ലാം കാണിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ചെറിയ പാനലുകളൊക്കെ ആണെങ്കിൽ ഇത്രയും വലിയ ഡിസ്പ്ലേയുടെ ആവശ്യമില്ല. നമുക്ക് ഈ സിംഗിൾ ആയിട്ടുള്ള വോൾട്ട് മീറ്റർ ഉപയോഗിച്ച് വോൾട്ടേജ് അറിയാൻ സാധിക്കുന്നതാണ്. Thank you.